നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന് നാളെ രാജ്യം സാക്ഷ്യം വഹിക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ വാരണാസിയിലേക്കാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും ജനവിധി നേടുന്ന മണ്ഡലം എന്നതാണ് വാരണാസിയെ ശ്രദ്ധേയമാക്കുന്നത്. 2014-ൽ നരേന്ദ്രമോദി ആദ്യമായി ജനവിധി നേടുമ്പോഴുള്ള സാഹചര്യമല്ല ഇന്നത്തെ വാരണാസിയിലുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ, അതെല്ലാം ജനം കണ്ടറിയുന്നു. കോടിക്കണക്കിന് രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുറമെ വാരണാസിയുടെ ആധ്യാത്മിക സാംസ്കാരിക മേഖലകളെയും പരിപോഷിപ്പിക്കുന്ന നിരവധി പദ്ധതികളും നടപ്പിലാക്കി. അന്ന് നരേന്ദ്രമോദി എന്നാൽ വാരണാസിയിലെ ജനങ്ങൾക്ക് കേട്ടറിവ് മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് ലോകം മുഴുവൻ ആരാധിക്കുന്ന പ്രധാനമന്ത്രി തങ്ങളുടെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് അവർ അഭിമാനത്തോടെ പറയുന്നു. ഓരോ തവണയും നരേന്ദ്രമോദി വാരണാസിയിലെത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ നൽകുന്ന സ്നേഹവും സ്വീകരണവും അതിന് തെളിവാണ്. 2014-ൽ AAPയുടെ അരവിന്ദ് കെജ്രിവാളിനെ 3,71,784 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നരേന്ദ്രമോദി പരാജയപ്പെടുത്തിയത്. 5,81,022 വോട്ടാണ് അന്ന് നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. പോൾ ചെയ്ത വോട്ടിന്റെ 56.37%. 2019-ൽ മോദി ഭൂരിപക്ഷം ലഭിച്ചത് 4,79,505 ഉയർത്തി. SP-യുടെ ശാലിനി യാദവായിരുന്നു അന്ന് പ്രധാന എതിരാളിയായിരുന്നത്. മോദിക്ക് ലഭിച്ച വോട്ട് 6,74,664 ഉയർന്നു. പോൾ ചെയ്ത വോട്ടിന്റെ 63.62% മോദിക്ക് ലഭിച്ചു. മൂന്നാം സ്ഥാനത്തെത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായ്ക്ക് 1,52,548 വോട്ടാണ് ലഭിച്ചത്. അതെ, അജയ് റായിയെ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഇത്തവണയും കോൺഗ്രസ് രംഗത്തിറക്കിയത്. വാരണാസിയിൽ 19,97,578 പേർക്കാണ് ഇത്തവണ വോട്ടവകാശമുള്ളത്. നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന വോട്ട് 10 ലക്ഷം കടക്കുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ.